നൂറയെ ആണ് ബിഗ് ബോസ് ഹൗസിലെ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റാർ സിംഗർ എന്ന പരിപാടിക്ക്. അപ്പോൾ യാത്രയാക്കാൻ ആദിലയാണ് കൂടെ വന്നത്. ആദിലയ്ക്ക് നല്ല വിഷമമുണ്ട്. അതിൽ പറയുന്നുണ്ട്, എന്നെ വിളിച്ചില്ല കേട്ടോ. കാരണം വിളിക്കാതിരിക്കാനുള്ള കാരണം ടോപ്പ് സെവനിൽ വന്നതാണ് ആദില. അപ്പോൾ ടോപ്പ് സിക്സിൽ വന്ന ആളുകളെ വരെയാണ് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദിലയെ വിളിച്ചിട്ടില്ലായിരുന്നു, നൂറയാണ് കൊണ്ടുപോയത്. അപ്പം നൂറ നല്ല ഭംഗിയുള്ള സാരിയൊക്കെ ഉടുത്ത് ചിത്ര ചേച്ചിനെയൊക്കെ കണ്ട് വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ്, സന്തോഷത്തിലാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ബാക്കി അനീഷ് ചേട്ടനും ഷാനവാസൊക്കെ ഉണ്ട്, അവിടെ അനുമോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വളരെയധികം എക്സൈറ്റ്മെൻ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്ത് വന്നപ്പോൾ ഉണ്ടായ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ഹാപ്പിയിലാണ്. വേറൊരു തരത്തിലുള്ള ബിഗ് ബോസിൽ നിന്നും വന്നപ്പോൾ വേറെ തരത്തിലാണ് ആളുകൾ കണ്ടത്, ഹാപ്പിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ നൂറയെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് എന്നിങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ കുറേ പേർ ആദിലയെ കൊണ്ടുപോയില്ലേ, ആദിലേനെ എന്തേ വിളിച്ചില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. അപ്പോൾ റിയാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ ടോപ്പ് സിക്സ് വരെയുള്ള ആളുകളെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ടോപ്പ് സെവനിലുള്ള ആളെ വിളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ആദില പോവാണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്.